എടുത്തു മാറ്റി. എന്നിട്ട് അവിടെ അടിയിൽ ബെഡിട്ടു. അപ്പൊ കുട്ടികൾക്കും നമുക്കൊക്കെ ഇച്ചിരി വിശ്രമിക്കണമെങ്കിലൊക്കെ കിടന്ന് വിശ്രമിക്കാമല്ലോ. അപ്പൊ അങ്ങനെ പോയ കാലം മുതലുള്ള ഡ്രൈവറാണ് ഫൈസല്. ആ ബന്ധമാണ് അവരുമായിട്ടൊക്കെ. അതെ, എന്ന് മാത്രമല്ല നിങ്ങൾക്ക് പഠിക്കാം. പ്രവാസികളായി നിൽക്കുമ്പോൾ തൃശ്ശൂർ മൗലൂദ് എന്ന് പറഞ്ഞാ തുടങ്ങിയത്. എന്തോ മൗലൂദ്? അങ്ങനെ ഒരു മൗലൂദ് കിതാബ് നോക്കിയാൽ കാണൂല. തൃശ്ശൂരുകാരായിട്ട് തുടങ്ങിയ ഫാമിലികളായി തുടങ്ങിയതാണ്. പിന്നീട് തൃശ്ശൂരല്ല, കേരളത്തിലുള്ള എല്ലാ ജില്ലയിലുള്ള ആളുകളെയൊക്കെ കൂട്ടി 27 കൊല്ലമായി മാസത്തിലൊരിക്കൽ അൽഹംദുലില്ലാ എല്ലാ മാസവും 27 കൊല്ലമായി നടക്കുന്നുണ്ട്. ആ വീട്ടിലാണ് നടക്കുന്നത്. ആ വീട്ടിൽ അതിന്റെ പുറത്തൊക്കെ പന്തലിടും. കുറേ ഫാമിലികളും മറ്റവരൊക്കെ ഉണ്ടാവും. മങ്കൂസ് മൗലൂദും മറ്റുമായിട്ട് 27 കൊല്ലം അൽഹംദുലില്ലാ. അപ്പോൾ അതിലൊക്കെ സഹകരിക്കുന്ന ആളുകളാണ്. അള്ളാഹു അതെല്ലാം കബൂൽ ചെയ്യട്ടെ. പ്രവാസിയായി നിൽക്കുമ്പോഴേ ഇനി ഉണ്ടാക്കിയ വീട്ടിലെ ഈ പ്രവാസമൊക്കെ കഴിഞ്ഞ് ഒന്നും കഴിയില്ല. കെട്ടികൾ പറയും ഇനി എന്തിനാ ഇങ്ങോട്ട് വന്നെന്ന് ചോദിക്കും. നല്ല കാലത്തൊക്കെ വേറെ എവിടെയെങ്കിലുമൊക്കെ ജീവിച്ചില്ലേ, ഇനിയിപ്പോ ഞങ്ങൾക്ക് ആവശ്യമൊന്നുമില്ല. എന്നാലും പിന്നെ പോകാൻ വേറെ ഇടയില്ലാത്തത് കൊണ്ട് ആ ഉള്ള സമയത്തൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് ഫിക്കറാക്കാൻ വേണ്ടേ? വേണ്ടേ? എന്ത് പ്രവാസിയിൽ എന്ത് ചെയ്തു, എന്ത് നേടി? കാശുണ്ടാക്കിയതല്ല പ്രശ്നം, ആത്മീയമായി എന്തുണ്ടാക്കിയെന്ന് ചോദിച്ചാൽ അവിടെ ഓർക്കാൻ അത്തരം എന്തെങ്കിലുമൊക്കെ ബാക്കി വെച്ചിട്ട് പോകണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഒരു മാരക രോഗത്തിലല്ലേ മരിച്ചത്? മണിപ്പാൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുമ്പോൾ, പിന്നെ കോഴിക്കോടേക്ക് വന്നു. മണിപ്പാൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുമ്പോൾ MA Abdul Khader Musliyar കാണാൻ ചെന്നു. അപ്പൊ എന്താ പറഞ്ഞെന്നറിയാം? ഈ ജീവിതത്തിന്റെ ഇടയിൽ നടത്തിയ കുറെ നന്മകള് ബാക്കിയുണ്ടെന്ന് വിചാരിച്ചു പോകാല്ലേ? എന്റെ മൂപ്പര് പറയാണ് MA ഉസ്താദിനോട്, എന്റെ ജീവിതത്തിന്റെ ഇടയിൽ കുറെ നന്മകൾ ചെയ്തില്ലേ? ഏറ്റവും വലിയ നന്മ ഏതാ? നമുക്കൊക്കെ സുന്നിയായി ജീവിക്കാൻ ഒരവസരം ഉണ്ടാക്കി തന്നു. വിദഗ്ധ കക്ഷികളിൽ നിന്ന്. വണ്ടിയില്ലാത്ത കാലം, ഭക്ഷണമില്ലാത്ത കാലം, തീർച്ചയായും കാളപ്പുറത്തും കാളവണ്ടിയിലും ഒക്കെ കയറി ഇറങ്ങി രാത്രികൾ പകലാക്കി കുറെ ആളുകൾ ശ്രമിച്ചതിന്റെ പേരിലാണ് നമുക്കൊക്കെ ഇവിടെ സുന്നിസം കിട്ടിയത്. തർക്കമില്ലല്ലോ? ഇല്ല. അപ്പൊ അതാണ് മൂപ്പര് ഉദ്ദേശിച്ചത്. അങ്ങനെയുള്ള കുറെ നന്മകളൊക്കെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടല്ലോ. റബ്ബിന്റെ മുമ്പിൽ അതൊക്കെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ അബ്ദുൽ ഖാദർ ഉസ്താദ് എനിക്ക് പോകാമല്ലോ എന്ന്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. എന്തിനാ അവരൊക്കെ ഇങ്ങനെ സ്വർഗം കിട്ടാൻ? ആ സ്വർഗത്തിന്റെ അഹ്ലുകാരാ നമ്മളും. പക്ഷേ സ്വന്തം ശരീരത്തോട് ചോദിക്കുക എന്തൊക്കെയാണ് ചെയ്തതെന്ന്. സ്വർഗം ഉണ്ടാവുകയില്ലേ എന്നുള്ളത് തങ്ങൾ പറയട്ടെ. ഉണ്ടോ?
അള്ളാഹു ജുബാക്കി തരട്ടെ,
എളുപ്പമാക്കി തരട്ടെ. ഇക്കളിയൊന്നും കളിയല്ല, പിന്നെ കളിയായ വരാനുണ്ട്. കളിയായ കളിയൊക്കെ വരാനുണ്ട്. സൂറത്ത് യാസീനിൽ ചോദിക്കുന്നുണ്ട്. എന്താ ചോദിച്ചത്? ഖാല മൻ യുഹ്യിൽ ഇളാമ ഹിയ റമീം. ഖാല, അവൻ ചോദിച്ചു. ആരാണവൻ? ആരാണവൻ? ആ ചോദിച്ചവൻ ആരാ? അല്ല, ആസിബ് ഇബ്നു വാഇൽ. ആസിബ് ഇബ്നു വാഇൽ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബക്കാരനാ, അവിശ്വാസിയാ. ഒരു പള്ളിക്കാട്ടിൽ ചെന്നിട്ട് കബറ് മാന്തി ദ്രവിച്ചുപോയ ഒരു മയ്യത്തിന്റെ ആ ദ്രവിച്ചുപോയ എല്ലിന്റെ പൊടികള് കൈക്കുമ്പിളിൽ വാരിയെടുത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദറത്തിൽ വന്നിട്ട് വിശ്വാസികളായ ആളുകളൊക്കെ ഇരിക്കുമ്പോ ആ എല്ലിന്റെ പൊടികള് കാറ്റത്ത് പറത്തിയിട്ടാണ് ചോദിച്ചത്. കാല, അവൻ ചോദിച്ചു, മൻ, ആരാണ് മുഹമ്മദ്, യുഹ്യിൽ ഇളാമ വഹിയ റമീം, ദ്രവിച്ചുപോയ ഈ എല്ലുകളെ മനുഷ്യരാക്കി വീണ്ടും ഉണ്ടാക്കുന്നത് നിന്റെ ദൈവത്തിന് പറ്റുമോ ചോദ്യം. നമ്മളൊക്കെ അങ്ങനെ പോകുന്നവരല്ലേ? ഹൈഡ്രജനുള്ള, നൈട്രജനുള്ള, ഫോസ്ഫറസ് ഉള്ള, അയണുള്ള, കാർബൺ ഡൈ ഓക്സൈഡ് ഉള്ള, സൾഫറുള്ള ഏകദേശം 14 ലവണങ്ങളാൽ മിശ്രിതമായി ശരീരം മണ്ണോട് മണ്ണിലേക്ക് പോയാൽ മണ്ണായി പോകും. പിന്നീട് നിശ്ചിത സമയം കഴിയുമ്പോ അള്ളാഹു വീണ്ടും ഉണ്ടാക്കും. അതല്ലേ നമ്മുടെ വിശ്വാസം. അപ്പൊ ഇവർക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ആ സമയത്താണ് നസലല്ലമീനു മലക്ക് ജിബ്രീൽ വന്നിട്ട് പറഞ്ഞതിന്റെ ബാക്കി എന്താ? ഖാല മൻ യുഹ്യിൽ ഇളാമ വഹിയ റമീം. ഖുൽ, നബിയെ പറഞ്ഞു കൊടുക്കവന്, യുഹ്യില്ലദീ അൻശഅഹാ അവ്വല മറ. ആരാണ് ആദ്യം ഉണ്ടാക്കിയത്? ആദ്യം ഉണ്ടാക്കിയത് ആരാ? മൈക്ക് ഉണ്ടാക്കണമെങ്കിൽ അച്ചു വേണം, കണ്ണട ഉണ്ടാക്കണമെങ്കിൽ അച്ചു വേണം, വണ്ടി ഉണ്ടാക്കണമെങ്കിൽ പല സാധനത്തിനും അതിന്റെ അച്ചു മനസ്സിലായോ?
മോൾഡ്.
ഇല്ല, ഞാൻ തെക്കാനായത് കൊണ്ട് ചിലപ്പോ പ്രശ്നം വരും, അതുകൊണ്ടാ ചോദിച്ചത്.
ഞങ്ങളവിടെ അച്ഛനാണ്.
മോൾഡ്. മോൾഡ്. ആ, ഞാൻ കാസർഗോഡ് ചെറുപ്പകാലത്തിന് വാതിന് പോയപ്പോ കാസർഗോഡ് ചിത്താരി പള്ളിയുടെ നേരെ മുമ്പിൽ ഇന്നും ഹയാത്തിലുണ്ട് ഒരു അബ്ദുള്ള ഹാജി, അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. ചിത്താരി പള്ളിയുടെ മുമ്പിലായി താമസിക്കുന്ന അബ്ദുള്ള ഹാജി. അന്ന് ഇന്നത്തെ പോലെ കാറൊന്നുമില്ലല്ലോ. ഒരു സ്ഥലത്ത് നിന്ന് അവിടെ വാത് പറഞ്ഞ് അവിടെ കിടക്കല. അന്ന് രാത്രി അവിടെ കിടക്കാൻ ചെന്നു. തള്ള ചോറൊക്കെ തന്നിട്ട് പറഞ്ഞു, ഹാജിയാരുടെ കെട്ടിയോള് തന്നിട്ട് പറഞ്ഞു, വലിയാർച്ച നിങ്ങൾ ഈ കട്ടിലേ തൂങ്ങിക്കോ, മൂപ്പർ ആ കട്ടിലേലും തൂങ്ങിക്കോളൂ. തത്വത്തിൽ ഞാൻ ശരിക്കൊന്ന് പേടിച്ചു, ഇതെന്താ സംഭവം, രാത്രിയല്ലേ, ഫോണൊന്നുമില്ലല്ലോ ആരെങ്കിലും വിളിച്ചു ചോദിക്കാൻ. എന്താണ്? ആ, കട്ടിലിന് മരമെന്നാ പറയുക, കണ്ടോ? തൂങ്ങാന്ന് പറഞ്ഞാ ഉറങ്ങുക. ഉസ്താദ് ആ മാന്യമായ ഭാഷയാണല്ലോ. ഉസ്താദ് ആ കട്ടിലിൽ ഉറങ്ങിക്കോ, എന്റെ ഉയ്യാപ്പിള ഈ കട്ടിലും ഉറങ്ങും. എത്ര നല്ല വർത്താനാ. പക്ഷെ ശൈലി എന്തായി പോയി, നമ്മളെ പേടിപ്പിക്കുന്നതായി പോയി. അപ്പൊ അവർക്കറിയാം. അപ്പൊ അതുപോലെ എന്റെ കോട്ടയം ശൈലിയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാല്, ഞാൻ മർക്കസിൽ പഠിക്കുമ്പോൾ ഒരാൾ വാതിന് വിളിച്ചു. താഴെ ഇറങ്ങി വന്നപ്പോ ഞാൻ അയാളോട് പറഞ്ഞു, നീ ഇവിടെ നിൽക്ക്, ഞാനിപ്പോ വരാന്ന് പറഞ്ഞു. ഇത്രേ പറഞ്ഞുള്ളൂ. നീ ഇവിടെ നിൽക്ക്, എന്നേക്കാൾ പ്രായം കുറവാ, നീ ഇവിടെ നിൽക്ക്, ഞാനിപ്പോ വരാം. ഞാൻ തിരിച്ച് മോളിൽ കയറി ഒരു സാധനം എടുത്തു വന്നപ്പോ ഇവനെ കാണില്ല, ഈ പയ്യനെ കാണില്ല. CYC എന്നെ വിളിപ്പിച്ചു, എന്തിനാടാ ഇങ്ങനെ തെറി പറഞ്ഞ്?
ഞാൻ ചോദിച്ചു, ഞാൻ തെറി പറഞ്ഞോ? നീ പിന്നെ എന്താ ഇയാളോട് പറഞ്ഞിട്ട് പോയത്? ഞാൻ പറഞ്ഞു, നീ ഇവിടെ നിൽക്ക്, ഞാനിപ്പോ വരാം. നിങ്ങൾ ഇവിടെ ഇരിക്കിൻ, അല്ലെ നിൽക്കിൻ, ആ അല്ലെ ആ അതല്ലല്ലോ ഞങ്ങൾ പറയുന്നത്. അപ്പോ അത് ഇക്രാമിന്റെ ഭാഷ അത് മോശമായിട്ടല്ല, പക്ഷെ നമ്മുടെ ശൈലി അതായി പോയി.
ബാപ്പാനോട് അങ്ങനെ തന്നെ പറയും.
ഏ?
ബാപ്പാനോട് അങ്ങനെ തന്നെ പറയും.
അന്നാ ഇനി നിങ്ങൾക്കൊന്ന് കേൾക്കണോ തങ്ങളെ? ഈ മലബാറിൽ വന്ന് പഠിച്ചിട്ട് എന്റെ മൂത്താപ്പാനെ ഞാൻ പോയിട്ടേ നിങ്ങളെ എന്ന് വിളിച്ചു.
അയ്യോ, മാഷാ അല്ലാ.
വല്ലാഹി എത്ര വർഷം ബഹളായിരുന്നറിയോ? ഓനെ ഓതാൻ വിട്ടിട്ട് അതബുമില്ല അക്ഷരമില്ല. ഞാൻ ഈ മലബാറി കേട്ടിട്ടേ വർത്താന മധ്യേ മൂത്താപ്പാനെ നിങ്ങളെ എന്ന് വിളിച്ചു. സത്യം.
മലപ്പുറക്കാർ വേഗം വിധി ചെയ്തു അങ്ങനത്തെ ഭാഷ കേട്ടോ.
ആ.
അദബ് തൊട്ട് കൂട്ടിയിട്ടില്ല ഓനക്കറിയോ.
ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഇരിക്കട്ടെ.
അങ്ങനെ തന്നെ പറയാം. മാഷാ അല്ലാ.
പക്ഷെ.